മേഘ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് പാലക്കാടായിരിക്കും. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തി നിൽക്കുകയാണ്. ബി ജെ പി വർഷങ്ങളായി തുടർന്നുകൊണ്ട് പോകുന്ന ആ ഒരു നില ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതുപോലെ കേരളത്തിലൊട്ടാകെ എല്ലായിടങ്ങളിലും ഒരു ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി പാലക്കാട് എങ്ങനെയായിരിക്കും തന്ത്രങ്ങൾ മെനയുന്നത് എന്നുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന രാഹുൽ ഇമ്പാക്ട് അല്ലെങ്കിൽ രാഹുൽ എഫക്ട് എന്ന് പറഞ്ഞ് പലപ്പോഴുമായി നമ്മൾ പോലും വീഡിയോ ചെയ്തിട്ടുള്ള ആ ഒരു വിഷയം യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിരിക്കുമോ അതോ പ്രതികൂലമായിരിക്കുമോ? എന്തായിരിക്കും ഇനി കേരളം കാണാൻ പോകുന്ന ബി ജെ പിയുടെ സ്ട്രാറ്റജി?
തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പിക്ക് വലിയ കോൺഫിഡൻസ് ആയിരിക്കുകയാണ്. തലസ്ഥാനത്തെ കോർപ്പറേഷൻ പിടിച്ചെടുത്തു എന്നുള്ള അവർ തന്നെ വിചാരിക്ക വിചാരിക്കുന്ന വലിയൊരു നേട്ടം അവർ കൈവരിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് വലിയ നേട്ടമുണ്ടാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് കളം പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നത് പാലക്കാടാണ്.
അതെ,
എനിക്കൊന്ന് തൃശ്ശൂരിനേക്കാളും അവർ ഉറ്റുനോക്കുന്നത് പാലക്കാടാണ്.
പാലക്കാടാണ്
പക്ഷെ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മനസ്സിലാകാത്തത്. കാരണം അത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്, ഷാഫിയുടെ മണ്ണാണ്. ഷാഫി പറമ്പിൽ നിൽക്കുന്ന എം പി ആയുള്ള സ്ഥലമാണ് അവിടെ എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു വീഡിയോ ഒക്കെ പ്രചരിക്കുന്നത്. ഷാഫി എന്ന് കേൾക്കുമ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന അമ്മമാരെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഷാഫിയുടെ മണ്ണെന്ന് പറയുന്ന പാലക്കാടിൽ ബി ജെ പിക്ക് എങ്ങനെയാണ് അവിടെ വേരുറപ്പിക്കാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പക്ഷെ അവർ ആയുധമായി പ്രയോഗിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടം വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്കെതിരെ മത്സരിച്ചത് ഇ ശ്രീധരനായിരുന്നു, മെട്രോമാൻ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു വ്യക്തിപ്രഭാവം കൊണ്ട് കുറെ വോട്ട് നേടാൻ സാധിച്ചു. മൂവായിരത്തിനും നാലായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഷാഫി അവിടെ ജയിക്കുന്നത്.
ഷാഫിക്ക് വിജയിക്കാൻ സാധിച്ചത്. അതെ
പക്ഷെ അത് കഴിഞ്ഞ് വന്ന ബൈ ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടം നേടിയ വിജയം വലുതായിരുന്നു.
അതെ, പതിനെട്ടായിരം വോട്ടുകൾക്ക് മുകളിലായിരുന്നു.
പതിനെട്ടായിരം വോട്ടുകളാണ് ഭൂരിപക്ഷം നേടിയത്.
അതെ
അത് ഷാഫിയുടെ പിന്താങ്ങലുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ആകെ ഒരു ഒരു പ്രതീക്ഷയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ
പക്ഷേ വിജയിച്ചുവെങ്കിൽ പോലും ഇപ്പോൾ എം എൽ എ ആണെങ്കിൽ പോലും കോൺഗ്രസിന്റെ ഭാഗമല്ല മാങ്കൂട്ടം. അതുപോലെ തന്നെ രാഹുൽ ഉണ്ടാക്കിയ ഇമേജ് ബ്രേക്ക്, അതായത് ഈ ലൈംഗിക ആരോപണം, ലൈംഗിക പരാതി, ലൈംഗിക പീഡന പരാതി കൊണ്ട് തന്നെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഇമേജ് എല്ലാം പൊട്ടിത്തകർന്നത് നമ്മൾ കണ്ടു.
അതെ
കോൺഗ്രസ് കൈവിട്ടു, വി ഡി സതീശൻ കൈവിട്ടു, പല മുതിർന്ന നേതാക്കളും രാഹുൽ ഇനി വേണ്ട എന്നുള്ള തീരുമാനം തന്നെ എടുക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഇത് തന്നെ ആയിരിക്കണം ഒരു ആയുധമായി ബി ജെ പി അവിടെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതിന് മുൻപ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ പുറത്തു വന്ന നമുക്കറിയാൻ സാധിക്കുന്ന ചില രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അവർ വീടുകളിൽ പോയി പ്രചാരണത്തിന് വാഗ്ദാനം നൽകുന്ന ഒരു നോട്ടീസ് നൽകുമ്പോൾ അതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിരുന്നത് ഇവർ നൽകുന്ന വാഗ്ദാനങ്ങളായിരുന്നില്ല, മറിച്ച് ഭരണവിരുദ്ധ വികാരം കൂടുതൽ ആഴത്തിൽ കത്തിക്കാൻ പാകത്തിനുള്ള ശബരിമല വിഷയം പോലെയുള്ള വിഷയങ്ങൾ ആ നോട്ടീസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയത് എന്നാണ്. ആ നോട്ടീസിനകത്ത് ഇന്ന ഇന്ന വിഷയങ്ങൾ സി പി എം ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഓർത്തെടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ മറന്നു പോകാനിരുന്ന അല്ലെങ്കിൽ മറന്നു പോകുമായിരുന്ന പല വിഷയങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൊതുജനം ഓർത്തെടുത്തു എന്നുള്ളതാണ്. അത് തന്നെയായിരിക്കണം അവിടെ ഒരു ബി ജെ പിക്ക് അത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇരുപത് ശതമാനം വോട്ട് ഷെയറിൽ നിന്നും പതിനാറിലേക്ക് പോയ B J P Thiruvananthapuram corporation കിട്ടി എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. ഇനി പാലക്കാട് ഇത്തരത്തിൽ പ്രചാരണ വേളയിൽ നൽകുന്ന പേപ്പറുകളിൽ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരായിരിക്കും ഹൈലൈറ്റ് ആയിട്ട് വരിക. ഒരുപക്ഷെ സ്ഥാനാർത്ഥിയുടെ പേരിനേക്കാൾ വലിയ അക്ഷരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ പരാതിയുമായി മുന്നോട്ട് പോയ അല്ലെങ്കിൽ സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് പോയ പീഡനവീരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടായിരിക്കണം പാലക്കാട് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പക്ഷെ അതിലുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പാലക്കാട് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തിപ്രഭാവമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. അതിൽ വലിയ കോട്ടം തട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല.
അതെ,
ഇപ്പോൾ അദ്ദേഹം തെറ്റുകാരനാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ കോൺഗ്രസിലെ തന്നെ പ്രവർത്തകരും അനുയായികളും എല്ലാം തന്നെയുണ്ട്. എന്നാൽ തന്നെയും പാലക്കാട് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഒരു സ്റ്റാഗ്നന്റ് ആയ ഒരു ക്രൗഡ്, സ്റ്റാഗ്നന്റ് ആയ ഒരു ഫാൻ ഫോളോവർ ഉണ്ട്. നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചാൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് വലിയ ദേഷ്യപ്പെട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്.
ചീത്ത വിളിക്കുന്ന, അതെ
അപ്പോൾ ഞാൻ ചിന്തിക്കും, അപ്പോൾ ഇത്ര വലിയ തെറ്റ് ചെയ്ത ആൾക്കാർക്ക് പോലും സ്വീകാര്യതയുള്ള നാടാണോ ഇതെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിപ്പോഴും രാഷ്ട്രീയ ആയുധം മാത്രമായി കണക്കാക്കുന്ന ആളുകളുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതൊക്കെ അവരുടെ അവരുടെ നീതി, അവരുടെ ന്യായം.
അതും ശ്രദ്ധിക്കണം. അമ്മമാരും സ്ത്രീകളും തന്നെയാണ് ഇത്തരത്തിൽ ഇതിനെ ഇപ്പോഴും സി പി എമ്മിന്റെ ഒരു തന്ത്രമായി മാത്രം കാണുന്നത്.
അതെ
കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയ അല്ലെങ്കിൽ പിരി രാജിയേൽപ്പിച്ച് മാറ്റി നിർത്തിയ ഒരു വ്യക്തിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും വിശ്വസിക്കുന്ന ജനങ്ങൾ പാലക്കാടുണ്ട് എന്നുള്ളതാണ്.
അതെ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയിരുന്നു.
അതെ
അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് വിശ്വസിക്കുന്ന, വീണ്ടും മത്സരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരുപറ്റം ആളുകളുണ്ട്. അത് കോൺഗ്രസിൽ തന്നെയുണ്ട്.
അതെ
അദ്ദേഹത്തെ മത്സരിപ്പിക്കണമോ എന്നുള്ള ചോദ്യത്തിൽ ഇനിയും ബാക്കി നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ പോലുമല്ല, ഒരു അംഗം പോലുമല്ല എന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ല.
അതെ പലരും സ്വയം സമാധാനിക്കുന്നത് ഇത്തരത്തിൽ രാഹുൽ ഒരു സ്വതന്ത്രനായി മത്സരിച്ച് ഉയർത്തെഴുന്നേറ്റ് വരും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ പാലക്കാടുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു നീക്കമാണെങ്കിൽ പോലും രാഹുലിനെ മുന്നോട്ട് വെക്കുമ്പോൾ അല്ലെങ്കിൽ രാഹുലിനൂടെ രാഹുലിലൂടെ വോട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ തദ്ദേശത്തിൽ സി പി എമ്മിന് തിരിച്ചടിയായത് ഇതേ രാഹുൽ വിഷയമായിരുന്നു എന്നുള്ളത് മറന്നു പോകാതിരിക്കുന്നത് നല്ലതായിരിക്കും.
അതെ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കരുത് എന്ന് പറയുന്ന മുതിർന്ന നേതാക്കളുണ്ട്.
അതെ,
ഇപ്പോൾ വി ഡി സതീശൻ ഇന്ന് വരെ നിലപാട് മാറ്റിയിട്ടില്ലാത്ത പല കാര്യങ്ങളിൽ ഒന്നാണ് രാഹുൽ മാങ്കൂട്ട വിഷയം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം.
ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഞാൻ മാറ്റി നിർത്തുന്നു എന്ന് ആദ്യമേ പറഞ്ഞ വ്യക്തിയാണ്. അതുപോലെ തന്നെ പി ജെ കുര്യൻ ആവശ്യപ്പെടുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിക്കരുതെന്ന്. എനിക്ക് തോന്നുന്നു ഒരു കോൺഗ്രസിന്റെ ആദ്യ നിരയും രണ്ടാം നിരയും ഒക്കെ ഒരുപോലെ തന്നെ പറയും രാഹുൽ മാങ്കൂട്ടം മത്സരിക്കരുത് എന്ന്. ഷാഫി പോലും അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
മത്സരിപ്പിക്കണം എന്നുള്ളൊരു നിലപാടിലേക്ക് അദ്ദേഹം എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലുമില്ല.
എന്ത് തന്നെയായാലും പാലക്കാട് നടക്കാൻ പോകുന്നത് ഒരു വലിയ പോരാണ്. കാരണം അവിടെ ആരെ മത്സരിപ്പിക്കുമെന്നുള്ള ചോദ്യം. ഇപ്പോൾ കെ സുരേന്ദ്രനെ ബി ജെ പി ഇറക്കി കഴിഞ്ഞു. മുൻ അധ്യക്ഷനായിരുന്നു, അദ്ദേഹത്തിന് വോട്ട് സമാഹരിക്കാനുള്ള കഴിവ് വ്യക്തമായിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അതുപോലെ കോൺഗ്രസ് ഇനി ആരെ മത്സരിപ്പിക്കും? രാഹുൽ മാങ്കൂട്ടം ഇനി സ്വതന്ത്രനായി മത്സരിക്കുമോ? അദ്ദേഹത്തിന് അവിടെ പിന്തുണ ലഭിക്കുമോ? അതുപോലെ തന്നെ ഇടതുപക്ഷം അവിടെ ആരെ നിർത്തും? ഇപ്പോൾ രണ്ട് പാലക്കാട് കോൺഗ്രസ് നിർത്തുമെങ്കിൽ അവിടെ ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ തന്നെയായിരിക്കും നിർത്തുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും തോൽപ്പിക്കാൻ പാകത്തിന് ഇടതുപക്ഷം ആരെയായിരിക്കും നിർത്തുക? അങ്ങനെ നിർണായകമായ പല കാര്യങ്ങളും അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്.
പക്ഷേ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ ചർച്ചകളിൽ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ രാഹുൽ വിഷയം വലിയ രീതിയിൽ ബാധിക്കുമെങ്കിൽ അത് യഥാർത്ഥത്തിൽ സി പി എമ്മിനും ബി ജെ പിക്കുമായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. രാഹുലിനെ ഒരു വീണിടം വിഷ്ണുലോകമാക്കി മാറ്റിയത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ്. കാരണം സംശയം വന്ന സമയത്ത് തന്നെ മാറ്റി നിർത്തിയെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ പാലക്കാട് സ്ത്രീകളും അമ്മമാരും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ പോലും ഭൂരിഭാഗം ആളുകളും രാഹുലിനെ എതിർക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയ പരാതികൾ മുന്നോട്ട് വന്നപ്പോൾ, അല്ലെങ്കിൽ രാഹുലിനെതിരെ അറസ്റ്റിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങിയ സമയത്ത് അതിനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇതിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് വലിയൊരു ഇമ്പാക്ട് രാഹുലിന്റെ രാഹുൽ കാരണം കൊണ്ടുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ കണ്ടതുപോലെ സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും തമ്മിലുള്ള, അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള ഈ ഒരു തർക്കത്തിൽ ബി ജെ പിയുടെ വളർച്ച ഇവർ കണ്ടില്ലാതെ പോയി. അതുപോലെ തന്നെയായിരിക്കണം ഒരുപക്ഷെ ഇനി അതുപോലെ ആകാതിരിക്കട്ടെ. കാരണം കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള തർക്കത്തിനിടയിൽ സി പി എം അവിടെ സൈലന്റ് ആയി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതും അല്ലെങ്കിൽ സൈലന്റ് ആയി നിന്നുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കുന്നതും ആ ഒരു അവസ്ഥയിലേക്ക് ഇനി കാര്യങ്ങൾ പോകാതിരിക്കാൻ ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ ശ്രദ്ധിക്കുമെന്നാണ് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.